വീട്ടിൽ കുറേ വിരുന്നുകാർ വന്നിട്ടുണ്ട്. അനൂഷ അടുക്കളയിൽ നിന്നതേയുള്ളൂ. അവളെ കാണുമ്പോൾ എല്ലാവർക്കും സഹതാപമാണ്. അവളുടെ അച്ഛനും അമ്മയും കടം കയറി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അവൾ ഒറ്റ മോളായിരുന്നു. അങ്ങനെയാണ് അമ്മാവനവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പോൾ ആറു വർഷങ്ങൾ കഴിഞ്ഞു. അമ്മാവൻ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അവളെയും കണ്ടത്. ഒരു വേർതിരിവും കാണിച്ചില്ല. പക്ഷെ അമ്മായി അങ്ങനെയല്ല. ആദ്യം മുതലേ വഴക്കായിരുന്നു. അമ്മാവന് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. അവരൊക്കെ അവളുടെ കളിക്കൂട്ടുകാരായിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മയെ പോലെയാണ്. അവളെ ഒരു ശല്യമായാണ് കാണുന്നത്. അതിന് കാരണം അമ്മാവൻ തന്നോട് കാണിക്കുന്ന സ്നേഹമാണെന്ന് അവൾക്കറിയാം. അവൾ വിരുന്നുകാർക്കുള്ള ചായയൊക്കെ എടുത്തു വെച്ചു. ആരും പറയാതെ തന്നെ അവൾ പറ്റാവുന്ന ജോലികളെല്ലാം ചെയ്യും. അനന്തരവളാണെങ്കിലും വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവൾക്ക് മടിയാണ്. പണ്ട് വയറു നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മായി പറയുമായിരുന്നു, ഇവിടെയുമുണ്ട് രണ്ട് മൂന്ന് പിള്ളേർ. പക്ഷേ അന്ന് കുട്ടിയായിരുന്നു കൊണ്ട് അതൊന്നും വലിയ കാര്യമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അമ്മായിയുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നും. ഒരിക്കൽ അവൾ ഇറങ്ങിപ്പോയതാണ്. അന്ന് അമ്മാവൻ പിന്നാലെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നു. അമ്മായി കുറേ വഴക്കും പറഞ്ഞു. ഇപ്പോൾ വലിയ ശല്യമൊന്നുമില്ലെങ്കിലും അമ്മായിയുടെ മനസ്സിൽ നല്ല പകയുണ്ടെന്ന് അവൾക്കറിയാം. ചായ എടുക്കാൻ വന്നത് ഗോകുലാണ്. അവനാണ് മൂത്തത്. കുറച്ച് നാളായി അവൻ അവളുടെ അടുപ്പം കാണിക്കുന്നുണ്ട്. മുറച്ചെറുക്കനാണ്. പക്ഷെ പെട്ടെന്നുള്ള അവൻ്റെ സ്നേഹപ്രകടനം കണ്ടപ്പോൾ അവൾക്ക് സംശയമാണ് തോന്നിയത്. അമ്മായി ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാം. പിന്നെ എന്തിനാണ് ചെക്കൻ തൻ്റെ പിന്നാലെ വരുന്നത്? അവളുടെ സംശയം കൂടി വന്നു. എന്തെങ്കിലും ചീത്തപ്പേരുണ്ടാക്കിയാലല്ലേ അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറ്റൂ. അമ്മായിയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ എന്നും അവൾക്ക് സംശയമുണ്ട്. എങ്കിലും അവൾ ചെക്കൻ ഇതുവരെ പിണക്കിയിട്ടില്ല. ഇല്ല. ചായ വാങ്ങിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ തൊട്ടു. അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ചു. പണ്ട് ഞാൻ നിൻ്റെ തോളിൽ കൈയിട്ട് നടന്നിട്ടുണ്ട്, മറന്നോ? അവൻ ചോദിച്ചു. ഞാൻ മറന്നിട്ടില്ല. പക്ഷെ പിന്നെ കുറേ കാലം ഒരു മൈൻഡും ഇല്ലായിരുന്നല്ലോ, അത് മറന്നോ? അവളും വിട്ടുകൊടുത്തില്ല. ചെക്കൻ സ്ഥലം വിട്ടു. അവളെപ്പറ്റി ആരോ ചോദിക്കുന്നത് കേട്ടു. അതിവിടെ എവിടെയെങ്കിലും കാണും, അമ്മായി പറയുന്നതും കേട്ടു. അവളെങ്ങനെ നിർത്താനാണ് ഉദ്ദേശം? കല്യാണപ്രായമേ വരികയല്ലേ? ആരോ ചോദിക്കുന്നത് കേട്ടു. എനിക്കൊന്നും അറിയില്ലേ, അമ്മാവനോട് ചോദിച്ചാൽ മതി. അമ്മായി കൈ മലർത്തി. വിരുന്നുകാർ പോയപ്പോൾ അമ്മായി അവളുടെ അടുത്ത് വന്നു. കെട്ടിലമ്മയ്ക്ക് അങ്ങോട്ടൊന്ന് എഴുന്നള്ളിയാലെന്താ? എല്ലാവർക്കും നിന്നെപ്പറ്റി അന്വേഷിക്കാനേ നേരമുള്ളൂ. അതങ്ങനെ സൗന്ദര്യം വാരിക്കോരി തന്നിരിക്കല്ലേ? അമ്മായി വായിൽ വന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മായി ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് താൻ സുന്ദരിയാണെന്ന് അവൾ ഓർക്കുന്നത് തന്നെ. അമ്മായിയുടെ മോൾക്ക് അവളുടെ പകുതി സൗന്ദര്യം പോലുമില്ല. അതിൻ്റെ അസൂയയാണ്. ആതിര എന്നാണ് അവളുടെ പേര്. അവൾക്ക് നല്ല അസൂയുണ്ട്. കുറച്ചു നാൾ മുമ്പ് വരെ ആതിരയും അവളും ഒന്നിച്ചൊരു മുറിയിലാണ് കിടന്നിരുന്നത്. ഇപ്പോൾ അടുക്കളയോട് ചേർന്നുള്ള ചെറിയൊരു മുറിയിലാണ് അവൾ കിടക്കുന്നത്. ആതിര അമ്മയോട് പറഞ്ഞ അവളെ പുറത്താക്കിയതാണ്. രാത്രി അത്താഴം കഴിഞ്ഞ് വാതിലടച്ചപ്പോൾ അവളൊരു ദീർഘനിശ്വാസം വിട്ടു. ഇനി രാവിലെ വരെ കുത്തുവാക്കുകൾ കേൾക്കണ്ട, ദുർമുഖങ്ങൾ കാണണ്ട. രാത്രി അടുക്കള വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാലും അവൾ നോക്കാറില്ല. ആതിര തന്നെ മുറിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തിനാണെന്ന് അവൾക്കറിയാം. മുറച്ചെറുക്കനുമായി അവൾ പ്രേമത്തിലാണ്, വിവേക്. ചെക്കൻ രാത്രി അതുവഴി വരവുണ്ട്. അവൻ അനൂഷയുടെ പുറകെ കുറേ നടന്നാണ്. അവൾ മൈൻഡ് ചെയ്തില്ല. അങ്ങനെയാണ് അവൻ ആതിരയെ വളച്ചത്. അമ്മായിയും മക്കളും തൻ്റെ കുറ്റങ്ങൾ നോക്കിയിരിക്കുകയാണെന്ന് അവൾക്കറിയാം, തന്നെ പുറത്താക്കാൻ. അതുകൊണ്ട് അവൾ പഠിത്തത്തിൽ മാത്രമാണ് ശ്രദ്ധ. ഒരു ജോലി നേടണം, സ്വന്തം കാലിൽ നിൽക്കണം, അത് മാത്രമാണ് അവളുടെ ആഗ്രഹം. പുറത്ത് പാദസരത്തിൻ്റെ കിലുക്കം കേട്ടപ്പോൾ അത് ആതിരയാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്പം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു പോകുന്ന ശബ്ദം കേട്ടു. കൂടെ അവനും ഉണ്ടാകുമെന്ന് അവൾക്കറിയാം. അവൻ്റെ അച്ഛൻ നല്ല കാശുകാരനാണ്. അതുകൊണ്ട് അമ്മായിക്കും അവരുടെ ബന്ധത്തിന് എതിർപ്പൊന്നുമില്ല. പക്ഷേ അവൻ രാത്രിയിൽ വരവുണ്ടെന്ന് അമ്മായിക്കറിയില്ല. എന്നെങ്കിലും അമ്മാവനവനെ കൈയോടെ പിടിക്കുമെന്ന് ഉറപ്പാണ്. അവൻ പറയാൻ പോകുന്നത് തന്നെ കാണാൻ വന്നാണെന്നായിരിക്കും. രണ്ടുപേർക്കും ഈ ബന്ധം വെറും തമാശയാണെന്ന് അന്വേഷിക്കറിയാം. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ആതിരയുടെ പാദസരത്തിൻ്റെ കിലുക്കം കേട്ടു. അവൾ അവനെ യാത്രയാക്കുകയാണ്. അപ്പോഴാണ് അനൂഷയുടെ ശ്വാസം നേരെ വീണത്. പകലും ടെൻഷൻ, രാത്രിയിലും ടെൻഷൻ.
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി, അവൾ മനസ്സിൽ പറഞ്ഞു. ആതിര തിരിച്ചു വന്നപ്പോൾ അവൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇഷ്ടമാണെങ്കിൽ അമ്മായിയോട് പറഞ്ഞാൽ പോരെ, കല്യാണം നടത്തി തരില്ലേ? അവൾ ചോദിച്ചു. നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ നിനക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. അവൻ നിൻ്റെ പുറകെ കുറേ നടന്നല്ലേ, എന്തിനാ വേണ്ടെന്ന് വെച്ചത്? ആതിര ചോദിച്ചു. അവളുടെ ഉത്തരം മുട്ടി. അവനെ ആരെങ്കിലും കണ്ടാൽ എന്നെ കാണാൻ വന്നാണെന്നേ പറയൂ, സനൂഷ പറഞ്ഞു. അതാണ് എൻ്റെ ധൈര്യം, കള്ളച്ചിരിയോടെ ആതിര പറഞ്ഞു. നീയല്ലേ ഭൂലോക സുന്ദരി, ഈ ചുറ്റുമുള്ള ചെക്കന്മാരെല്ലാം നിൻ്റെ പുറകെയല്ലേ, എനിക്കും വേണ്ടേ ആരെങ്കിലും? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. ആതിരയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പോഴും കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന അവളാണ്. അതുകൊണ്ട് അവളെ ഒറ്റിക്കൊടുക്കാനും മനസ്സനുവദിച്ചില്ല. അങ്ങനെയാണ് അവളുടെ മനസ്സിലൊരു ഐഡിയ തോന്നിയത്. പിന്നീട് അവൻ വന്നപ്പോൾ ആതിര വാതിൽ തുറന്നു കൊടുക്കുന്നത് അവൾ മൊബൈലിൽ പകർത്തി. ഇനി പേടിക്കണ്ടല്ലോ. പക്ഷേ വാതിലടച്ചപ്പോഴേ അവൻ അവളെ വാരി പുണരുന്നത് അനൂഷ കണ്ടു. നിലാ വെളിച്ചത്തിൽ അവൻ അവളെ കീഴടക്കുന്നതും കണ്ടു. അവൾ വാതിലടച്ചു. പക്ഷെ അവൾക്ക് ഉറക്കം വന്നില്ല. രാവിലെ അഞ്ച് മണിക്ക് അവൾ ഉണരും. അമ്മ എഴുന്നേറ്റ് വരുമ്പോഴേക്കും അവൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും. അതാണ് പതിവ്. അഞ്ച് മണിക്ക് ഉണരുന്ന മറ്റൊരാൾ കൂടിയുണ്ട്, ഗോകുൽ. അത് അവളെ തനിച്ച് കിട്ടാൻ വേണ്ടിയാണ്. എന്നും അവൾ അവനെ ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇന്നവൻ വന്നപ്പോൾ അവൾ പുഞ്ചിരിച്ചു. എന്നോടുള്ള ദേഷ്യമൊക്കെ പോയോ? അവൻ ചോദിച്ചു. കുറേ നാളായില്ലേ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്, ദേഷ്യമൊക്കെ അലിഞ്ഞലിഞ്ഞില്ലാതായി, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ അവളുടെ കൈ കവർന്നു. അവൾ നാണിച്ചു നിന്നപ്പോൾ അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. ഏതോ നിമിഷത്തിൽ അവർ ഒന്നായി. എന്നോട് ശരിക്കും സ്നേഹമുണ്ടോ? അവൾ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ എൻ്റെ ഭാഗ്യമാണ്, അവൻ പറഞ്ഞു. പിന്നെ കുറച്ച് സമയം രണ്ടുപേരും പരിസരം മറന്നു. അമ്മായി വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ ഓടിപ്പോയി. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അവൾ ഭയപ്പെട്ട് തന്നെ സംഭവിച്ചു. അമ്മാവൻ ആതിരയെ മുറിച്ചെറുക്കനെ കൈയോടെ പിടിച്ചു. ചെക്കൻ പറഞ്ഞത് സനൂഷയുടെ പേരാണ്. അമ്മായി അത് ഏറ്റുപിടിച്ചു. അമ്മാവൻ മിണ്ടാട്ടമില്ലാതെ നിന്നു. കണ്ടില്ലേ ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത്, അമ്മായി പറഞ്ഞു. അവൾ മൊബൈൽ ഓണാക്കി. ആതിര വാതിൽ തുറന്ന് മുറിച്ചെറുക്കനെ സ്വീകരിക്കുന്നത് എല്ലാവരും കണ്ടു. ആതിര തലകുനിച്ച് നിന്നു. അന്ന് തന്നെ ആതിരയും ചെക്കനും തമ്മിലുള്ള കല്യാണം നിശ്ചയിച്ചു. പഠിത്തം കഴിഞ്ഞാൽ ഉടനെ കല്യാണം, അതാണ് തീരുമാനം. അന്ന് തന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. അനൂഷ തലകറങ്ങി വീണു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവൾ രണ്ട് മാസം ഗർഭിണിയാണ്. അപ്പോൾ മുതൽ അമ്മായി അവളെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാണ് ചീത്ത വിളി. ഇനി എൻ്റെ കെട്ടിയനങ്ങനുമാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുന്നുമുണ്ട്. അമ്മാവൻ ചോദിച്ചപ്പോൾ അവൾ സത്യം പറഞ്ഞു, ഗോകുൽ. അവനിറങ്ങി ഓടാൻ തുടങ്ങിയപ്പോൾ അമ്മാവൻ കഴുത്തിന് പിടിച്ച് അവനെ തൂക്കിയെടുത്ത് അനൂഷയുടെ മുന്നിൽ നിർത്തി. അവൾ പറഞ്ഞ സത്യമാണോടാ? അമ്മാവൻ ചോദിച്ചു. അല്ല അല്ലച്ചാ, അത് ഞാനല്ല, അവൻ ആണയിട്ട് പറഞ്ഞു. അവൾ കുസൃതി ചിരിയോടെ അവനെ നോക്കി. എന്നിട്ട് മൊബൈലെടുത്തു. അവന് കാര്യം പിടികിട്ടി. ആതിരയുടെ മുറിച്ചെറുക്കൻ്റെ അനുഭവം അവനറിയാം. അവൻ അപ്പോൾ തന്നെ കുറ്റം സമ്മതിച്ചു. അമ്മാവൻ അപ്പോൾ തന്നെ രണ്ടുപേരുടെയും കല്യാണം തീരുമാനിച്ചു. നീ എൻ്റെ ചെക്കൻ തന്നെ വളച്ചു വല്ലേടി എന്ന് ചോദിച്ചായിരുന്നു അമ്മായിയുടെ കരച്ചിൽ. അവൾക്ക് ചിരി വന്നു. എനിക്ക് അമ്മായിയെ പിരിയാനുള്ള മടി കൊണ്ട്. അമ്മായി വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾ പരിഹസിച്ചതാണെന്ന് പാവത്തിന് മനസ്സിലായില്ല.